ഓൾ കേരള പ്ലസ് ടു ലാബ് assistant association സംസ്ഥാന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. ലാബ് അസിസ്റ്റന്റുമാർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ലാബ് അസിസ്റ്റന്റ്സിന്റെ യോഗ്യതാ നിർണയ പരീക്ഷകൾ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.
ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ അദ്ദേഹം ആ വാക്ക് പാലിച്ചു. വിഷയങ്ങളെ ഗ്രഹിക്കാൻ, അത് ചെയ്തു തരാൻ അദ്ദേഹം തയ്യാറായി. അദ്ദേഹത്തെ ആദരിക്കാൻ കൂടിയാണ് നമ്മളുടെ സത്യത്തിൽ ചേർന്നത്. ഞങ്ങൾ എക്കാലത്തും നിയമസഭയിൽ എനിക്ക് ഒട്ടേറെ ഘട്ടങ്ങളിൽ എനിക്ക് ഉന്നയിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. ഞാൻ എത്രയോ വർഷങ്ങൾ ഈ വിഷയങ്ങൾ പലതും ചെറുതും വലുതുമൊക്കെയായി ഇങ്ങനെ പറയാൻ കഴിഞ്ഞു. ഇന്ന് ഗവൺമെന്റിന്റെ ഭാഗമായിരുന്നപ്പോൾ പ്രിയപ്പെട്ട മന്ത്രിയുമായിട്ടും വളരെ സഹകരിച്ച് പോകാൻ കഴിഞ്ഞതോടുകൂടി കുറെ കൂടി നമുക്ക് പ്രശ്നപരിഹാരത്തിനുള്ള സാധ്യതകളെല്ലാം തെളിഞ്ഞു. നിങ്ങളെല്ലാം ഒരിക്കൽ കൂടി പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കട്ടെ. ജോൺസിയുടെ നേതൃത്വത്തിൽ ശ്രീ സുമേഷ് ഉൾപ്പെടെ നിങ്ങളുടെ ഭാരവാഹികൾ നടത്തിയ വലിയ ധീരമായ ഒരു പോരാട്ടം, നിങ്ങളുടെ will power പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുക. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലെല്ലാം സംഘാടക മികവിന്റെയും കൂടി ഭദ്രത ഉറപ്പുവരുത്താൻ കഴിയുന്ന പ്രവർത്തനങ്ങളിലേക്ക് മുന്നേറാൻ ഇവർക്ക് ഭാവിയിൽ അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു.
എകെപിഎൽഎ സംസ്ഥാന പ്രസിഡന്റ് ജോൺ സി ജേക്കബ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുമേഷ് കാഞ്ഞിരം പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന ട്രഷറർ പി എം സൈനുദ്ദീൻ കണക്കുകളും അവതരിപ്പിച്ചു. റിട്ടയർ ചെയ്യുന്ന ലാബ് അസിസ്റ്റന്റുമാരെ ആദരിച്ചു. അരുൺ ജോസ്, സജി തോമസ്, ജോർജ് കെ സി, സാജ് കുമാർ I G, Anil Chempakassery, Benny Varghese, Biju Vettikuzhi, John Abraham, Bini E M, Jose Joseph എന്നിവർ പ്രസംഗിച്ചു.